ബ്രേക്ക്ഫാസ്റ്റിനായിട്ടോ ഡിന്നറിനായിട്ടോ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കുഞ്ഞു നെയ്പത്തിരി. ഒരു ഇഡ്ഡലിയുടെ വലിപ്പമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയൊരു തവയുണ്ടെങ്കിൽ നാലഞ്ചെണ്ണം ഒന്നായിട്ട് ചുട്ടെടുക്കാം. ചിക്കൻ കറിയോ മട്ടൻ കറിയോ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അതല്ല നമുക്ക് പൊട്ടറ്റോ ബാജിയായാലും മതി. വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്, കുഞ്ഞു കുഞ്ഞു നെയ്പത്തിരി. രുചികരമായ ഈ നെയ്പത്തിരി ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഞാൻ ഇതിൻ്റെ മെത്തേഡും പറയാം, ഇൻഗ്രീഡിയൻസും പറയാം. ഞാൻ ഇതിനായിട്ടെടുത്തത് പൊന്നി പുഴുങ്ങലരിയാണ്. ചോറുണ്ടാക്കാൻ വാങ്ങിയ പൊന്നി അരി ചോറിന് അത്ര കൊള്ളില്ലാന്ന് തോന്നിയപ്പോൾ ഞാനത് കുതിർത്ത് കുറച്ച് നേരം കുതിർത്ത് അരിച്ച് വെള്ളമൊക്കെ ആറിയ ശേഷം മിക്സി ജാറിലിട്ട് പൊടിച്ചെടുത്ത് വെച്ചതാണ്. പലതും നമുക്ക് ഉണ്ടാക്കാമല്ലോ. ഇതിന് രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തു. അതേപോലെ തന്നെ രണ്ട് കപ്പിന് ഒരു കപ്പ് ചോറും ഒരു കപ്പ് തേങ്ങയും എടുത്തിട്ടുണ്ട്. നന്നായി വെന്ത ചോറാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ മിക്സി ജാറിലോട്ട് തേങ്ങയും വെന്ത ചോറും ഒരു അരക്കപ്പ് വെള്ളവും ചേർത്ത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തു. ഇതുപോലെ തന്നെ കുതിർത്ത് പൊടിച്ചെടുത്തതാണെങ്കിലും അരിപ്പൊടിയിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് നല്ല കട്ടിയിൽ അരച്ചെടുക്കുന്നുണ്ട്. വേണ്ട ഉപ്പും ചേർത്ത് കൊടുത്തു. ഒരു ടീസ്പൂൺ ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല പേസ്റ്റായിട്ട് അരച്ചിട്ട് ഒന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ ബാറ്ററിൽ എന്തൊക്കെ ചേർത്തെന്ന് ഒന്നുകൂടെ പറയാം. രണ്ട് കപ്പ് അരി, ഒരു കപ്പ് റൈസ് വേവിച്ച ചോറ്, ഒരു കപ്പ് തേങ്ങ, പാകത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ ജീരകം, വേണമെങ്കിൽ ഏലക്കായും ചേർക്കാം. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു കോഴിമുട്ട ചേർക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഇനി ഒരു കോഴിമുട്ട ഉടച്ച് കൈകൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ നമുക്ക് മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് അടിക്കാം, പക്ഷേ അതിൽ നല്ലത് കൈകൊണ്ട് മിക്സ് ചെയ്യുന്നതാണ്. ബാറ്റർ ഇത്രയും കട്ടിയിലായിരിക്കണം. ഇത് നമുക്ക് പച്ചരി കൊണ്ടും ചെയ്യാം. പച്ചരി കുതിർത്ത് നമ്മളപ്പം തന്നെ ഒരു മൂന്നാല് മണിക്കൂർ വെച്ച ശേഷം അതും തേങ്ങയും ചോറും എല്ലാം കൂടി കൂട്ടി അരച്ചിട്ടും ചെയ്യാം. ഇത് നമ്മളെ പുഴുങ്ങലരി പൊന്നി അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതാദ്യമേ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് രണ്ട് കപ്പ് ഗ്ലാസ് എടുത്തു. എന്നിട്ടാണ് ഇത് ചെയ്തത്. ഇനി ഇതുപോലുള്ള വലിയ തവയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചെയ്യുകയാണെങ്കിൽ ഓരോ ഇഡ്ഡലിയുടെ വലുപ്പത്തിൽ അഞ്ചാറെണ്ണം ഒന്നിച്ച് തന്നെ ചുട്ടെടുക്കാൻ പറ്റും.
ഇങ്ങനെ ചുട്ടെടുക്കുന്ന കുഞ്ഞു നെയ്പത്തിരി ഓരോന്നും കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പുറമേ നല്ല ക്രിസ്പി, ഉള്ളിൽ സോഫ്റ്റും ആയിരിക്കും. ചിക്കൻ കറിയോ മട്ടൻ കറിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട, അടിപൊളിയായിരിക്കും. ഇതൊന്നുമില്ലെങ്കിലും തന്നെ നല്ല പൊട്ടറ്റോ ബാജി ആയാലും മതി. ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും അല്ലെ ഡിന്നറായിട്ടും കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണിത്. വീട്ടിലിത്തിരി പൊടിച്ച അരിപ്പൊടിയും പിന്നെ ചോറും ഒരു കപ്പ് തേങ്ങയും ഉണ്ടെങ്കിൽ എളുപ്പത്തിലുണ്ടാക്കി സെർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ കുഞ്ഞു നെയ്പത്തിരിയുടെ കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമല്ലോ. ഉണ്ടാക്കി വെച്ച് ബാറ്റർ തീരും വരെ ചുട്ടെടുക്കുക, ഇത്രയേ ഉള്ളൂ കാര്യം. നിങ്ങൾക്ക് ഈ കുഞ്ഞു നെയ്പത്തിരിയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടെ ഒന്ന് ചെയ്യുക. Thank you for watching.